Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three six four ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. വളരെ പ്രീമിയം ക്വാളിറ്റി kurthies, അടിപൊളിയായിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള kurthies വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ്. അപ്പോൾ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുർത്തി ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി എന്ന് പറയുന്നത് പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയ കാന്ത കോട്ടൺ ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ പ്ലെയിൻ ഫാബ്രിക് വന്നിട്ട് നെക്ക് ലൈനിൽ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും വൈറ്റ് പേൾ ബീഡ്സുമാണ് നൽകിയിരിക്കുന്നത്. വൈറ്റ് പേൾ ബീഡ്സിന് ചുറ്റും നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ, ഗോൾഡൻ ഷുഗർ ബീഡ്സിൻ്റെ വർക്കാണ് റൗണ്ടിൽ നൽകിയിരിക്കുന്നത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തിയാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയ. ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്ന ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്, അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. വളരെ അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. വെറും five ninety five with free ഷിപ്പിങ്ങിലാണ്. Medium മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്ന കുർത്തി ഈ കാണുന്ന ബർഗാണ്ടിയാണ്. ബർഗാണ്ടി കളർ ഷെയ്ഡിൽ കോട്ടൺ ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ പ്ലെയിൻ ഫാബ്രിക് ആണ് നൽകിയിരിക്കുന്നത്. ഡാർക്ക് ചിക്കു കളറാണ്. ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള side slitted kurti with lining, എന്താ പറയുന്നത്, അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy വളരെ പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വളരെ അഫോർഡബിൾ പ്രൈസിൽ അവൈലബിൾ ആക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. അപ്പോൾ നമ്മുടെ ഫാഷൻ ഗാലക്സിയുടെ വീഡിയോസ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ അടുത്ത ഒരു കുർത്തിയും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അടുത്തത് ഈ കാണുന്ന ബ്ലാക്ക് കാന്ത കോട്ടൺ ഫാബ്രിക് ആണ്. യോക്കിൽ പീച്ച് പിങ്ക് ആണ് ഫാബ്രിക് നൽകിയിരിക്കുന്നത്. പ്ലെയിൻ ഫാബ്രിക് ആണ്. മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ് ഇത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ kurthies അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഓർഡർ സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള അടുത്തൊരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.